മലപ്പുറം മഞ്ചേരിയിൽ യുവതിയെ ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പന്തലൂർ സ്വദേശി നിസാറിന്റെ ഭാര്യ തഹദിലയാണ് മരിച്ചത്. ഗാർഹിക പീഡനമെന്ന് യുവതിയുടെ കുടുംബം ആരോപിക്കുന്നു.
ഹോസ് കാല് താഴെ മുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ആ കുട്ടിയെ ഒരു പക്ഷേ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. കൊടിയ പീഡനം ഒരുപാട് വർഷമായിട്ട്, ഒരുപാട് കല്യാണം കഴിഞ്ഞ് പത്ത് വർഷമായി, ഒരു വർഷം മാന്യമായിട്ട് പോയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ എന്നും ഈ കുട്ടി കുട്ടിക്ക് പ്രശ്നമാണ്. കുട്ടിയുടെ അവിടുത്തെ ഭർത്താവിൻ്റെ പിതാവാണ് ഏറ്റവും വലിയ വലിയ പ്രശ്നക്കാരൻ.
സമീർ ബിൻ കരീം വിശദാംശങ്ങളുമായി ചേരുന്നു. സമീർ, കുടുംബത്തിന് ഒട്ടാകെയാണ് ആരോപണം ഉയർത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ?
സുഹൈൽ, നിലവിൽ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാണ്ടിക്കാട് പോലീസാണ് അന്വേഷിക്കുന്നത്. ഇന്നലെ രാത്രിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രി ഒൻപത് മണിയോട് കൂടി ഈ തെഹദില മരിച്ചു എന്ന് ഇവരുടെ സഹോദരനെ വിളിച്ചു പറയുന്നത് ഈ ഈ ഭർത്താവിന്റെ പിതാവായിട്ടുള്ള അബു എന്ന് പറയുന്നയാളാണ്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും ആവശ്യ ആശുപത്രിയിൽ എത്തിച്ചില്ല എന്നുള്ളതാണ് കുടുംബത്തിന്റെ ഒരു പരാതി. അത് കഴിഞ്ഞ് പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് കുടുംബം ഇപ്പോൾ ആരോപണമായി എത്തിയിരിക്കുന്നത്. ഇവർ പറയുന്നത് കഴിഞ്ഞ ഒൻപത് വർഷമായി ഭർത്തൃ വീട്ടിൽ ഈ തെഹദില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിക്ക് ക്രൂരമായ പീഡനമാണ് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത്. ഈ ഈ അബു എന്ന് പറയുന്ന ഭർത്താവിന്റെ പിതാവ് മാനസികമായും ശാരീരികമായും കുട്ടിയെ നിരന്തരമായി ഉപദ്രവിച്ചിരുന്നു എന്നുള്ളതാണ് പരാതിയായി ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ പലതവണ ഈ കുട്ടി ഈ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് വരികയും പിന്നീട് മധ്യസ്ഥ ചർച്ചക്കൊടുവിൽ ഒത്തുതീർപ്പിന് ശേഷമാണ് പലപ്പോഴും തിരിച്ചും വീട്ടിലേക്ക് പോയിരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഒടുവിൽ ഈ പീഡനം സഹിക്ക വഴിയാതെ മനം നൊന്ത് ഈ ഈ യുവതി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ ഇപ്പോൾ കുടുംബത്തിന്റെ ഒരു ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭർത്താവ് നിസാർ, ഒപ്പം തന്നെ നിസാറിന്റെ പിതാവ് അബു, ഈ നിസാറിന്റെ ഉമ്മ എന്നിവർക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം. സുഹൈൽ.